thudarum എന്ന മൂവി, അതിന്റെ റിവ്യൂ പറയേണ്ട സമയമൊക്കെ കഴിഞ്ഞു. അത് തിയേറ്ററിൽ വന്നു, അത് കഴിഞ്ഞ് ഇപ്പോൾ ഒ ടി ടിയിൽ വന്നു. അപ്പൊ അതിന്റെ റിവ്യൂ പറയേണ്ട സമയമൊക്കെ കഴിഞ്ഞു എന്ന് എനിക്കറിയാം. പക്ഷെ അത് തിയേറ്ററിലും പിന്നെ ഒ ടി ടിയിലും കണ്ട ഒരു വ്യക്തി എന്ന നിലയിൽ ആൻഡ് അതിന്റെ റിലേറ്റഡ് കുറച്ച് ഇന്റർവ്യൂസും കാര്യങ്ങളും ഒക്കെ കണ്ട ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് കുറച്ചൊരു അഭിപ്രായം പറയണം എന്ന് തോന്നി. thudarum മൂവി ആക്ച്വലി ഞാൻ ഫസ്റ്റ് ടൈം കണ്ടപ്പോ എനിക്ക് അതിന്റെ ഫസ്റ്റ് ഹാഫ് ഭയങ്കര ബോറിംഗ് ആയിട്ടാണ് തോന്നിയത്. I mean, അഴുക്കാണെന്നല്ല പറയുന്നത്, പക്ഷെ പിടിച്ചിരുത്തുന്ന ഒരു വല്ലാത്തൊരു ഘടകം അതിനകത്തുള്ളതായിട്ട് ഫീൽ ചെയ്തില്ല. ബട്ട് സെക്കൻഡ് ഹാഫ് എന്ന് പറയുന്നത് നമുക്കൊരു ഓ ഇപ്പം ഇടിക്കടാ കൊല്ലടാ അല്ലെങ്കിൽ പകരം വീട്ടാനുള്ള ഒരു ത്വര ഒക്കെ കൂടുതലുള്ള ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു. പക്ഷെ അത് സെക്കൻഡ് ടൈം ഞാൻ കണ്ട സമയത്ത് എനിക്ക് ഫീൽ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഫസ്റ്റ് ഹാഫാണ്. Because നമുക്കപ്പോ കഥ അറിയാം. കഥ അറിയുമ്പോൾ തന്നെ ഫസ്റ്റ് ഹാഫിലെ പല കാര്യങ്ങളും നമ്മൾ അങ്ങോട്ട് കണക്ട് ചെയ്ത് റിലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒരു രസം തോന്നുന്നുണ്ടായിരുന്നു. ബട്ട് സെക്കൻഡ് ഹാഫ് ഓൾറെഡി നമുക്ക് കഥ അറിയാം, പകരം വീട്ടാണെന്നുള്ള കഥ അറിയാവുന്നതുകൊണ്ട് തന്നെ എന്തോ അന്നേരം എനിക്ക് അത്ര എക്സൈറ്റ്മെന്റ് ആയിട്ട് തോന്നിയില്ല. എനിവേ, അങ്ങനെ രണ്ട് പ്രാവശ്യം മൂവി കണ്ട ഒരാളാണ് ഞാൻ. പക്ഷെ എനിക്ക് ഈ മൂവി കണ്ടപ്പോൾ തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ വിജയിപ്പിച്ച ഒരാളെന്ന് പറയുന്നത് നമ്മുടെ Prakash Varmaയാണ്, ജോർജ് സർ. ഇതിനകത്ത് ഏറ്റവും നല്ല അഭിനയം കാഴ്ചവെച്ചിട്ടുള്ള ഒരാളെന്ന് പറയുന്നത് അദ്ദേഹം തന്നെയാണ്. അപ്പോ പല ഇന്റർവ്യൂസിലും പല പ്രൊമോഷൻ വീഡിയോസിലും പല കാര്യത്തിലും ഒക്കെ ഈവൻ റിവ്യൂവേഴ്സ് ആണെങ്കിലും ഒക്കെ പറയുന്നത് ലാലേട്ടൻ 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 എന്നാണ്. ശരിയാണ്, ലാലേട്ടൻ ഒരു വലിയൊരു ആക്ടറാണ്, ഒരുപാട് നല്ല സിനിമകൾ നമുക്ക് സമ്മാനിച്ച ഒരാളാണ്. പക്ഷെ അദ്ദേഹത്തെക്കാൾ കൂടുതലായിട്ട് ഒരാൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന സമയത്ത് എന്തുകൊണ്ടാണ് ആ അംഗീകാരം നമ്മൾ അവർക്ക് കൊടുക്കാൻ മടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. Because അത് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന ഒരു സാധനമാണ് ലാലേട്ടൻ അല്ലെങ്കിൽ മമ്മൂക്ക, ഇങ്ങനത്തെ കുറെ കാര്യങ്ങളെ അവരെ പ്രേസ് ചെയ്യുന്നതും ഇതെല്ലാം നമ്മൾ പഠിച്ചു വെച്ച് പാടുന്ന പോലത്തെ ഒരു സംഭവമാണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്ന് പറഞ്ഞ് ലാലേട്ടന്റെ അഭിനയം ഇതിനകത്ത് ഭയങ്കര കൊള്ളത്തില്ലായിരുന്നു എന്നൊന്നും അല്ല, യാ അഭിനയം കുഴപ്പമില്ലായിരുന്നു, നല്ലതായിരുന്നു. പക്ഷേ when compared to ഈ രണ്ട് ക്യാരക്ടേഴ്സ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും prakash varma ഫസ്റ്റ് ടൈമാണ് മൂവിയിൽ അഭിനയിക്കുന്നത്. അദ്ദേഹത്തിന്റെ അഭിനയം വാസ് ഓസം. എന്താ പറയുന്നത്, നടന്നു വരുന്ന രീതിയാണെങ്കിലും കൈയും കാലും കൊണ്ട് കാണിക്കുന്ന ആക്ഷൻ ആണെങ്കിലും ഒരു മൂളലാണെങ്കിലും ഒരു നോട്ടമാണെങ്കിലും എല്ലാത്തിനകത്തും എന്തൊക്കെയോ ഒരു പ്രത്യേകതകൾ. ഓക്കെ, സ്ക്രിപ്റ്റഡ് ആണ്, സ്ക്രിപ്റ്റ് പറഞ്ഞു കൊടുത്ത രീതിയിലാണ് പുള്ളി അഭിനയിച്ചിരിക്കുന്നത് എങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ആ സിനിമയുടെ ഒരു വിജയം എന്ന് പറയുന്നത് അത് അദ്ദേഹത്തിന്റെ മാത്രം അവകാശമാണ്. ബാക്കി കുറെ ആളുകൾ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ഇല്ല എന്നല്ല. ബട്ട് മോഹൻലാലിനെ കാട്ടിൽ മോഹൻലാലിനെ കാട്ടിൽ ഫാർ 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 ബെറ്റർ ആയിട്ട് ആ മൂവിയിൽ അഭിനയിച്ച ഒരു വ്യക്തി Prakash Varmaയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആൻഡ് പുള്ളിയുടെ ഇന്റർവ്യൂസിന്റെ താഴെയൊക്കെ പല കമന്റ്സും അത് അഡ്മിറ്റ് ചെയ്തുകൊണ്ട് കുറെ പേര് എഴുതുന്നുണ്ടെങ്കിൽ പോലും ആ ലാലേട്ടൻ തീയാണെന്നുള്ള ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് പുള്ളി നല്ലതാണ്, നല്ലതായിട്ട് അഭിനയിക്കുന്ന ഒരാളാണ്, നമുക്കറിയാം, ഒത്തിരി നല്ലതായിട്ട് സമ്മാനിച്ചിട്ടുണ്ട്. ബട്ട് ഒരാളൊരു പുതിയൊരു കാര്യം നന്നായി ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ അവർക്ക് ആ ഫുൾ ക്രെഡിറ്റ് കൊടുക്കാൻ മടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ ശോഭന, പുള്ളിക്കാരി ആക്ച്വലി പുള്ളിക്കാരിക്ക് ഈ സിനിമയിൽ വലുതായിട്ടൊന്നും ചെയ്യാനില്ലായിരുന്നു. അവരുടെ ഒരു തിരിച്ചുവരവ് എന്ന് പറഞ്ഞുള്ള രീതിയിലൊരു മൂവി ആയിരുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു മൂവി ആയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നി. അതുപോലെ തന്നെ ശോഭന എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള അവര് നമ്മളെ ഒരുപാട് കോൾമയർ കൊള്ളിച്ചിട്ടുള്ള ഒരുപാട് മൂവീസും ഒക്കെ ഉണ്ട്. ആ ഒരു സാധനം മനസ്സിലിരിക്കുന്നത് കൊണ്ടായിരിക്കാം എന്തുകൊണ്ടോ ആ ഒരു സംഭവം ഒന്നും ആ ഒരു സ്പാർക്കൊന്നും എനിക്ക് പുള്ളിക്കാരിയുടെ അഭിനയത്തിൽ കിട്ടിയിട്ടില്ല. ഇതിപ്പോ മോഹൻലാൽ ശോഭന കോമ്പിനേഷൻ തിരിച്ചു വരുന്നു എന്നുള്ളൊരു ഹൈപ്പ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതല്ലാതെ ശോഭനയ്ക്ക് അതിനകത്ത് എന്തെങ്കിലും ഒരു പ്രത്യേകമായിട്ട് വലിയ രീതിയിൽ ചെയ്യാനുമില്ലായിരുന്നു. ഈവൻ ചെയ്ത കാര്യം ഒരു സാധാരണ നടി ചെയ്യുന്ന പോലെ അല്ലാതെ അതിലുപരിയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ പപ്പു സാറിന്റെ മോൻ binu pappu, oh my God, അതും നല്ല അഭിനയമായിരുന്നു. അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ലാലേട്ടൻ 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 എന്ന് പറയുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ആക്ടർ തന്നെയാണ് ലാലേട്ടൻ. പക്ഷെ അങ്ങനെയല്ല, നമ്മളൊരാളൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് എടുത്ത് എടുത്ത് പറഞ്ഞ് അവർക്ക് അപ്രീസിയേഷൻ കൊടുക്കേണ്ട അത്യാവശ്യമുണ്ട്. ആ പുള്ളി ഒരു വെറുപ്പിക്കൽ ക്യാരക്ടറാണ് അതിനകത്ത് ചെയ്തിരിക്കുന്നത്. നമുക്ക് പിടിച്ച ഒരു ഒരേ ഒരയ്ക്കാനല്ലേ രണ്ടെണ്ണം കൊടുക്കാൻ തോന്നുന്ന രീതിയിൽ അത്ര നന്നായിട്ട് ആ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട് ആ അദ്ദേഹം. അപ്പം എന്താ പറയുന്നത്, അവരുടെയൊക്കെ റോളെന്ന് പറയുന്നത് ലാലേട്ടൻ ശരിയാണ്, റിവഞ്ച് കാണിക്കാനും ഇടിക്കാനും അതൊക്കെ നല്ലതാണ്. പക്ഷെ എന്തോ എനിക്ക് മറ്റുള്ള മൂവീസിലെ പോലെയുള്ള അത്രത്തോളം ഒരു എഫക്റ്റ് ഒന്നും ലാലേട്ടന്റെ അഭിനയത്തിൽ ഇതിനകത്ത് തോന്നിയില്ല. ഇപ്പം ലൂസിഫർ ആണെങ്കിൽ ലൂസിഫറിന്റെ ചില സീൻസ് ഒക്കെ ഒരു ഇരുപത്തഞ്ച് പ്രാവശ്യം കണ്ടിട്ടും എനിക്ക് മതിയാവുന്നില്ല. ആ ബോഡി കാണാനായിട്ട് പുള്ളി കയറി പോകുന്ന സീൻ, ആ കൊടയ്ക്കകത്ത് നടന്നു വരുന്ന സീൻ, അതൊക്കെ കണ്ടിട്ട് നമുക്ക് പിന്നെയും പിന്നെയും പിന്നെ എത്ര കണ്ടാലും മതി വരാത്ത തരത്തിലുള്ള അഭിനയം അങ്ങനത്തെ സീൻസ് ഒക്കെയാണ്. അതേസമയം എമ്പുരാൻ കണ്ടിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്ത് പിടിച്ചു പോയി, എന്തിനാണ് കാശ് മുടക്കി തിയേറ്ററിൽ വന്നതെന്ന് തോന്നിപ്പോയി. അത്രത്തോളമുള്ള കഥയുടെ സീക്വൻസ് കൊണ്ടുവന്ന രീതിയാണെങ്കിലും ലാലേട്ടന്റെ അഭിനയമാണെങ്കിലും ഒന്നും എനിക്ക് അങ്ങനെ വലിയൊരു കോൾമയർ കൊള്ളുന്ന പോലെ ഒന്നും തോന്നിയില്ല. സെയിം തിങ് ആണ് എനിക്ക് ഇവിടെയും സംഭവിച്ചത്. ഇവിടെ ഒരു റിവഞ്ച്, അതായത് അയാളുടെ മകനോട് ചെയ്ത ക്രൂരതയ്ക്ക് പകരം ചോദിക്കുന്ന ഒരു നായകൻ എന്നുള്ളതിലപ്പുറം ലാലേട്ടൻ എന്തോ വലിയൊരു കാര്യം ചെയ്തു വാവുന്ന് വരുന്ന ഒരു ഫീലിംഗ് തീർച്ചയായിട്ടും എനിക്ക് ഈ മൂവിയിൽ പുള്ളിയുടെ ആക്ടിങ്ങിൽ തോന്നിയിട്ടില്ല. മേ ബി അതിനെ അങ്ങനെ തോന്നാതിരിക്കാനായിട്ട് മറ്റേ പ്രകാശ് വർമ്മയുടെ അഭിനയം നമ്മളെ കൂടുതൽ അങ്ങോട്ട് അട്രാക്ട് ചെയ്തത് കൊണ്ടായിരിക്കാം മേ ബി ഇത് തോന്നാഞ്ഞത്. ബട്ട് എനിവേ, ഈ ഒരു മൂവിയിലെ ഏറ്റവും നല്ല ക്യാരക്ടർ ഏറ്റവും നല്ല ക്യാരക്ടർ ഇത് വിജയിക്കാനുള്ളൊരു വലിയ ഘടകം, മോഹൻലാലിനേക്കാൾ അപ്പുറം ഇത് വിജയിക്കാനുള്ളൊരു വലിയ ഘടകം എന്ന് പറയുന്നത് പ്രകാശ് വർമ്മയാണ്. അതിന്റെ കൂടെ അഭിനയിച്ച ഓരോ ചെറിയ ക്യാരക്ടേഴ്സിനെ നമ്മൾ കാണാതെ പോകരുത്. ഇപ്പോ മേരി എന്ന് പറഞ്ഞ ആ കുട്ടിയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ആ കുളിമുറിക്കകത്തിരിക്കുന്ന ഇരുന്ന് പേടിക്കുന്ന ആ ഒരു സീനുണ്ടല്ലോ, എത്ര ശോഭനെ ശോഭനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ മൂവിയിലെ ശോഭനയുടെ ആക്ടിങ്ങും ആ കുട്ടിയുടെ ആക്ടിങ്ങും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ കുട്ടിയുടെ ആക്ടിംഗ് ആണ്. ആ ബാത്റൂമിലിരുന്ന് പേടിക്കുന്നത് നമുക്ക് ശരിക്കും അതൊരു വല്ലാത്തൊരു ഫീല് തരുന്നൊരു അഭിനയമാണ്. അതുപോലെ തന്നെ ചെറിയ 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 ക്യാരക്ടേഴ്സ് ആണെങ്കിലും ഇപ്പൊ അർജുൻ അശോക് ആണെങ്കിലും ശശാങ്കന്റെ ഓട്ടോ ഡ്രൈവർ, പിന്നെ മറ്റേ ആ കള്ളു കുടിക്കാൻ കൂടെ പോകുന്ന പുള്ളിയുടെ പേരെനിക്കറിയില്ല, ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് ആണെങ്കിലും അവരെല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഏതൊരു മൂവി വന്നാലും ഏതൊരു സംഭവം നമ്മുടെ നാട്ടിൽ വന്നാലും എന്ത് വന്നാലും പുതിയൊരാളൊരു ഇനീഷ്യേറ്റീവ് എടുത്തു അല്ലെങ്കിൽ പുതിയൊരാളുടെ ഒരു പെർഫോമൻസോ പുതിയ ഒരാളുടെ ഒരു എന്താ കോൺട്രിബ്യൂഷനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വാല്യൂ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവർ എഫേർട്ട് എടുത്ത് നന്നായി ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്രീഷിയേറ്റ് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ് എല്ലാ മലയാളികളോടും എനിക്ക് പറയാനുള്ളത്. കാരണം ലാലേട്ടൻ എന്നും ലാലേട്ടൻ തന്നെയാണ്. പക്ഷെ ലാലേട്ടനെക്കാട്ടിൽ വലിയൊരാൾ ഉണ്ടായി കൂടാന്നോ അല്ലെങ്കിൽ അതിനെക്കാട്ടിലും നന്നായി അഭിനയിക്കുന്ന ആരും ഇല്ലാന്നോ ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും അത് അംഗീകരിച്ചു കൊടുക്കുക. thudarum മൂവി ഒരു വൺ ടൈം വാച്ചബിൾ മൂവി ആണെന്ന് എനിക്ക് തോന്നുന്നു. ബട്ട് എനിക്കെന്തോ രണ്ടാമത്തെ പ്രാവശ്യം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കുറെ കാര്യം കണക്ട് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഫസ്റ്റ് ഹാഫ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നി, അത്രേ ഉള്ളൂ. അല്ലാതെ അതിനകത്ത് പ്രത്യേകിച്ച്. But Prakash Varma, oh my god, ഒന്നും പറയാനില്ല.